റോയ്. ഒന്നും മനസ്സിലാവാതെ രാഘവൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചിരുന്നു. ഒരു നിമിഷം സ്തബ്ധയായി നിന്നുപോയിരുന്നു ദേവികയും. എന്ത് പറയണമെന്ന് പോലും അവൾക്ക് അറിയുമായിരുന്നില്ല. നിറഞ്ഞ മനസ്സോടെ തന്നെ ചോദിക്കുകയാണ്, നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് സഹതാപം തോന്നാതിരുന്നില്ല എന്ന് പറയുന്നില്ല. എങ്കിലും രാഘവേട്ടൻ്റെ നിസ്സഹായാവസ്ഥ എന്നെ വല്ലാതെ തളർത്തുന്നു. ഒരിക്കൽ തന്നെ കൊണ്ട് ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് മക്കളുടെ ജീവിതം എങ്ങനെ പോകുമെന്ന് ഭയന്ന് ആത്മഹത്യ ചെയ്യാൻ പോലും ചിന്തിച്ച ചാച്ചനെ കണ്ടിട്ടാണ് ഞാൻ ആദ്യമായി ജോലിക്കിറങ്ങുന്നത്. അതുകൊണ്ട് രാഘവേട്ടൻ്റെ വേദന എനിക്ക് മനസ്സിലാവും. വേദന തോന്നിയിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും സഹതാപത്തോടെയല്ല. രാഘവേട്ടന് സമ്മതമാണെങ്കിൽ ദേവികയെ വിവാഹം കഴിക്കാൻ ഞാനൊരുക്കമാണ്. എന്തു മറുപടി പറയണമെന്നറിയാതെ രാഘവൻ ദേവികയുടെ മുഖത്തേക്ക് നോക്കി. ഒരു മറുപടിയും പറയാനില്ലാതെ ശില പോലെ അവൾ നിന്നു. ഒരു കണ്ണുനീർ കണമോ തേങ്ങലിൻ്റെ അലയൊലിയോ പോലും അവളിൽ നിന്നും ഉണ്ടായിരുന്നില്ല. താൻ പോലും അറിയാതെ തന്റെ രീതിയിൽ തൻ്റെ ജീവിതം ഒഴുകുന്നത് കണ്ട് നിൽക്കുകയായിരുന്നു ദേവിക. തൻ്റെ ജീവിതം ഏതു വഴിയിൽ കൂടിയാണ് പോകുന്നതെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. കുറച്ചു നിമിഷം മുൻപ് വരെ സന്തോഷം കൊണ്ടാടിയ അച്ഛൻ്റെ മനസ്സിപ്പോൾ ശൂന്യമാണ്. മറ്റാരൊക്കെയോ ചേർന്ന് തൻ്റെ വിധി എഴുതുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. മറുപടി പറയാൻ പോലും നാവുകൾ ചലിക്കുന്നില്ല. ഒറ്റ ദിവസം കൊണ്ട് തൻ്റെ ജീവിതം മാറി മറിഞ്ഞ് എവിടേക്കാണ് പോകുന്നത് എന്ന് അറിയാതെ ദേവിക ചിന്തിച്ചു പോയിരുന്നു. തൻ്റെ നേർക്ക് നീണ്ടുവരുന്ന റോയിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. തൻ്റെ വൈശാഖൻ സാറിൻ്റെ അത്രയും വിദ്യാഭ്യാസമോ പണമോ യോഗ്യതയോ ഒന്നും എനിക്കില്ല. സ്വന്തം വീട് പുലർത്താൻ വേണ്ടി അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ടിട്ട് പോകില്ല എന്നുള്ളൊരു ഉറപ്പ് മാത്രമേ എനിക്ക് തരാനുള്ളൂ. തനിക്ക് സമ്മതമാണെങ്കിൽ ഇപ്പോൾ തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. സമ്മതമല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് തിരികെ പോവാം. അവളുടെ മറുപടിക്കായി അവൻ കാത്തുനിന്നു. ഒന്നും പ്രതീക്ഷിക്കാതെ തനിക്ക് മുൻപിൽ ഒരു ജീവിതം വെച്ച് നീട്ടി നിൽക്കുകയാണ് ഒരുവൻ. എന്താണ് താൻ അവനോട് മറുപടി പറയുന്നത്? അതും തൻ്റെ മേന്മ കണ്ടിട്ടല്ല, തൻ്റെ അച്ഛൻ്റെ കണ്ണുനീർ കണ്ടിട്ട്. സഹതാപത്തോടെ അല്ലെന്ന് അയാൾ പറഞ്ഞാലും ഒരുവിധം സഹതാപത്തോട് തന്നെയാണ് ഇപ്പോൾ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത്. എന്താണ് താൻ ചെയ്യേണ്ടത്? ഈ ക്ഷണം നിരസിക്കണോ അതോ സ്വീകരിക്കണോ എന്നവൾക്കറിയുമായിരുന്നില്ല. മോളെ, ഹൃദയം തകർന്നുള്ള രാഘവൻ്റെ വിളിയാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. റോയ് നല്ല പയ്യനാണ്. നിനക്ക് താല്പര്യമാണെങ്കിൽ നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധമാണിത്. നിനക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും അവൻ. ആ കാര്യത്തിൽ അച്ഛൻ ഉറപ്പാണ്. വൈശാഖൻ സാറിനേക്കാൾ നല്ല ആളാണ് റോയ്. അച്ഛൻ അടുത്ത് കണ്ടിട്ടുണ്ട് അവൻ്റെ നന്മ. അവളെ മാറ്റി നിർത്തി അയാൾ പറഞ്ഞു. മകളുടെ ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് സുരക്ഷിതമാക്കണമെന്ന് മാത്രമേ ആ പിതാവിനുള്ളൂ എന്ന് പോലും അവൾക്ക് ആ നിമിഷം തോന്നിയിരുന്നു. അച്ഛൻ എത്ര സ്വാർത്ഥനാണെന്നാണ് ആ നിമിഷം അവൾ ചിന്തിച്ചത്. എങ്ങനെയും മകളുടെ ജീവിതം സുരക്ഷിതമാക്കിയാൽ മതി, അച്ഛൻ്റെ കടമ തീരും. പക്ഷെ ഒരിക്കൽ പോലും താൻ മനസ്സുകൊണ്ട് പോലും ഒന്ന് ആഗ്രഹിച്ചിട്ടില്ലാത്ത ഒരാളാണ് ഇപ്പോൾ ജീവിതം വെച്ച് നീട്ടുന്നത്.
കണ്ടുപരിചയമല്ല, ശരിക്കും മിണ്ടിയിട്ട് പോലുമില്ല. അയാളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പോലും തനിക്കറിയില്ല. വൈശാഖിൻ്റെ കാര്യത്തിൽ താൻ എതിർത്തപ്പോഴും അച്ഛൻ ഇതേ വാക്കുകളാണ് പറഞ്ഞത്. ഇപ്പോൾ വീണ്ടും അച്ഛൻ ആ വാക്കുകൾ കൊണ്ട് തന്നെ പിന്നെയും കീഴടക്കാൻ ശ്രമിക്കുകയാണ്. എന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയുമായിരുന്നില്ല. അവസാനത്തെ വിശ്വനാഥൻ്റെ ഫോൺ കോൾ മാത്രം അവളുടെ മനസ്സിൽ മായാതെ കിടന്നിരുന്നു. അയാൾ പറഞ്ഞതുപോലെ താനൊരു വിവാഹം കഴിക്കാതെ നിൽക്കുകയാണെങ്കിൽ അയാൾ തൻ്റെ കുടുംബത്തെ ദ്രോഹിക്കാനുള്ള കാരണമായി തന്നെ കരുതും. പക്ഷെ വൈശാഖൻ്റെ അറിവോടെയല്ല ഇത് നടന്നതെങ്കിൽ തീർച്ചയായും അയാൾ തന്നെ തേടി വരും. അങ്ങനെയാണെങ്കിൽ അത് തൻ്റെ കുടുംബത്തെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമായി മാറും. അതിലും നല്ലത് വിവാഹത്തിന് സമ്മതിക്കുന്നതാണെന്ന് ദേവികയ്ക്ക് തോന്നിയിരുന്നു. അല്ലെങ്കിലും തന്നെ തൻ്റെ ജീവിതത്തിലെ സ്വപ്നങ്ങളും സൗന്ദര്യങ്ങളുമൊക്കെ എന്നോ മാഞ്ഞു പോയിരുന്നു. മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് മുൻപിൽ ചലിക്കുന്നൊരു പാവയായി താൻ മാറിയിട്ട് എത്രയോ കാലങ്ങളായി. തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനവും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് അവൾ ചിന്തിച്ചു പോയിരുന്നു. അച്ഛൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ. അച്ഛൻ എന്തു പറഞ്ഞാലും എനിക്ക് സമ്മതം. അങ്ങനെ മാത്രമേ ആ നിമിഷം അവൾക്ക് പറയാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അവളുടെ തീരുമാനം രാഘവൻ റോയിയെ അറിയിച്ചപ്പോൾ റോയി അവളുടെ അരികിലേക്ക് വന്നു. അച്ഛൻ്റെ ഇഷ്ടമല്ല, തൻ്റെ ജീവിതമാണ്. താൻ പറയണം. താൻ പറഞ്ഞാൽ എനിക്കൊരു സമാധാനമുണ്ടാവും. അവൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ മറ്റൊലി തീർത്തിരുന്നു. അവൻ പറയുന്നത് ന്യായമാണ്. അച്ഛൻ്റെ താല്പര്യമല്ല അവൻ അറിയേണ്ടത്, തൻ്റെ തീരുമാനമാണ്. തൻ്റെ ഇഷ്ടമറിഞ്ഞ് തൻ്റെ ജീവിതത്തിലേക്ക് ചേർക്കാനാണ് അവൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ മറുപടി പറയുക എന്നുള്ളത് തൻ്റെ കടമയാണ്. എനിക്കെതിർപ്പൊന്നുമില്ല. ചിലമ്പിച്ച ശബ്ദത്തിൽ അതിൽ കൂടുതലൊന്നും അവൾക്ക് പറയാൻ കഴിയില്ലെന്ന് അവനും അറിയാമായിരുന്നു. ആകെ തകർന്നു നിൽക്കുകയാണ് അവൾ. വിവാഹ സ്വപ്നങ്ങളുമായി വന്നൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ തീരുമാനം ഇങ്ങനെയായതും. പ്രായം തികഞ്ഞൊരു പെങ്ങളുള്ളതാണ്. വിവാഹ സ്വപ്നങ്ങളുമായി വരുന്നൊരു പെണ്ണിൻ്റെ മനസ്സിൽ നിറയെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള മോഹങ്ങളുമായിരിക്കുമെന്ന് അവനറിയാമായിരുന്നു. ആ പ്രതീക്ഷകളൊക്കെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് അവൾ തിരികെ വീട്ടിലേക്ക് പോയാൽ ഒരുപക്ഷെ എന്തെങ്കിലും കടുകൈ കാണിക്കാനും മടിക്കില്ല. ആ ഭയം കൊണ്ടുകൂടിയാണ് താൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. റോയിയുടെ വീട്ടിൽ സംസാരിക്കണ്ടേ? രാഘവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞോളാം രാഘവേട്ട. പെട്ടെന്ന് തന്നെ റോയ് ഫോണെടുത്ത് ആരെയോ വിളിച്ചു. അതിനുശേഷം രാഘവൻ്റെ അരികിലായി വന്നു പറഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചതാണ്. ആരെങ്കിലും ഒരാൾ കൂടി സാക്ഷി ഒപ്പിടാൻ വേണ്ടേ? അത് പറഞ്ഞപ്പോഴേക്കും ദേവികയുടെ നെഞ്ചു പിളരുന്നത് പോലെ തോന്നിയിരുന്നു. തൻ്റെ വിധി ആരൊക്കെയോ ചേർന്ന് മാറ്റി എഴുതാൻ തുടങ്ങുന്നു. തൻ്റെ ജാതകം എന്താണെന്ന് തനിക്ക് തന്നെ മനസ്സിലാവാത്ത അവസ്ഥ. സ്വന്തം കാര്യം തീരുമാനിക്കാൻ ഒന്നും കഴിയാതെ നിൽക്കുന്നു. ഒരു ദിവസം കൊണ്ട് ജീവിതം മാറി മറിയുക. എന്തൊരു അവിശ്വസനീയമായ കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് അവൾ ഓർക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ മറ്റൊരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് രജിസ്റ്റർ ഓഫീസിന് മുൻപിൽ നിർത്തി. അതിൽ നിന്നും രണ്ടുപേരിറങ്ങി. രണ്ടുപേരും ഓട്ടോ ഡ്രൈവേഴ്സ് ആണെന്ന് ഇട്ടിരിക്കുന്ന വസ്ത്രം വിളിച്ചോതി.
കാക്കിവേഷം പറഞ്ഞു. അവർ റോയിയുടെ കൂട്ടുകാരാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കിയിരുന്നു. രണ്ടുപേരും റോയിയോട് എന്തൊക്കെയോ സംസാരിച്ചു. അതിനുശേഷം റോയ് നേരെ ഓഫീസിലേക്ക് കയറി. പിന്നീട് വിളിച്ചു. ഒപ്പിടാനുള്ള ഭാഗത്തേക്ക് രജിസ്റ്റർ ചൂണ്ടിക്കാണിച്ച് പേന നൽകുമ്പോൾ ദേവികയുടെ കൈയൊരൽപ്പം വിറച്ചിരുന്നു. എങ്കിലും അത് മാറാതെ അവൾ വാങ്ങി. റോയിയും ഒപ്പ് ചാർത്തി. നിയമപരമായി താനിപ്പോൾ അവൻ്റെ ഭാര്യയാണെന്ന് അവൾ ഓർത്തു. ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. ആ നിമിഷമാണ് അവനെ ശരിക്കും അവളൊന്ന് നോക്കുന്നതെന്ന് പോലും അവൻ ചിന്തിക്കുകയായിരുന്നു. ഗൗരവം ഒട്ടും വിട്ടുമാറാത്ത മുഖമാണ്. നല്ല വെളുത്ത വട്ടമുഖം. അതിന് മനോഹരത പകരാൻ കറുപ്പും ചെമ്പൻ നിറവും ചേർന്ന മീശ. അവിടെ ഇവിടെയായി ഉയർന്നു നിൽക്കുന്ന കുറ്റിരോമങ്ങൾ. ഒരു ലൈറ്റ് റോസ് നിറത്തിലുള്ള ഷർട്ടിൽ വെള്ള വരകളുള്ള ഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. അതിന് ചേരുന്ന ലൈറ്റ് റോസ് കരയുള്ള മുണ്ട്. ചെറിയ താടിയും മീശയും ചേർന്ന മുഖമാണ്. കഴുത്തിൽ കറുത്ത ചരടിൽ തീർത്തൊരു കൊന്തമാല. രോമാവൃതമായ കൈകളെ മൂടിക്കൊണ്ട് വെള്ള നിറത്തിലുള്ളൊരു നൂല് കെട്ടിയിട്ടുണ്ട്. ഇടം കൈയിൽ സാധാരണ സിൽവർ നിറത്തിലൊരു വാച്ച്. തൻ്റെ ഭർത്താവ്. ഒരു നിമിഷം അവൾ ഓർത്തുപോയി. ഒരിക്കൽ പോലും താൻ ചിന്തിച്ചിട്ടില്ലാത്തൊരു പുരുഷൻ. തൻ്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലാത്തൊരു മനുഷ്യൻ. ഇയാൾ തൻ്റെ ജീവിതത്തിൽ വർണ്ണങ്ങൾ കൊണ്ടുവരുമോ, അതോ മറ്റൊരു വിഷാദത്തിൻ്റെ കൂരിരുട്ടിൽ തള്ളിയിടുമോ? ഉത്തരമില്ലാത്ത സമസ്യയായി ആ ചോദ്യം നിന്നു. ഷോപ്പിലിരിക്കുമ്പോഴാണ് ഗൗതമിൻ്റെ ഫോൺ കോൾ വിശ്വനാഥന് വന്നത്. അങ്കിളെ, ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താ മോനെ? അവളുടെ കല്യാണം കഴിഞ്ഞു. ഇപ്പം രജിസ്റ്റർ ഓഫീസിൽ നിന്ന് കിട്ടിയ വിവരമാണ്. കല്യാണം കഴിഞ്ഞെന്നോ? അയാൾ ഞെട്ടി. കല്യാണം കഴിഞ്ഞത് തന്നെ. അവരുടെ കൂട്ടത്തിൽ സാക്ഷി ഒപ്പിടാൻ വന്ന ഒരുത്തനുണ്ടായിരുന്നു. അവൻ അവളെ അങ്ങ് കെട്ടിയെന്ന്. അവളാള് കൊള്ളാമല്ലോ. ഒരുത്തനെ കിട്ടിയില്ലെങ്കിലും ഉടനെ അടുത്തവനെ കയറി പിടിച്ചല്ലോ. ഇവറ്റകളൊക്കെ അങ്ങനെയാണ് അങ്കിളെ. ഏതായാലും നമ്മുടെ വിച്ചു രക്ഷപ്പെട്ടത് ഭാഗ്യം. അതെ, ഇല്ലായിരുന്നെങ്കിൽ നാണം കെട്ടു പോയേനെ. അസ്വസ്ഥമായ വിശ്വനാഥന്റെ മനസ്സിൽ ഒരു സമാധാനം തോന്നിയിരുന്നു. അഥവാ ഇനി വൈശാഖ് തിരിച്ചു വന്നാൽ വീണ്ടും അവളെ തേടി പോയാലെന്ന് ഭയന്നിരുന്നു. ഒരുപാട് നാളവനെ മാറ്റാൻ പറ്റില്ലല്ലോ. അവൾക്കൊരവകാശി വന്നിരിക്കുന്നു. എല്ലാം കൊണ്ടും താൻ ഈ കാര്യത്തിൽ വളരെ നന്നായി തന്നെ പ്രവർത്തിച്ചുവെന്ന് അയാൾക്ക് തോന്നി. അയാൾക്ക് വല്ലാത്ത ചാരിതാർത്ഥ്യം തോന്നിയിരുന്നു. പക്ഷെ ഗൗതമിൻ്റെ മനസ്സിലൊരു തീരാത്ത നഷ്ടബോധം. ആദ്യമായി ദേവികയെ കണ്ട നിമിഷം മുതൽ ഒരു മോഹം തോന്നിയതാണ്. വൈശാഖിനെ മാറ്റിയതിനു ശേഷം എങ്ങനെയെങ്കിലും സഹതാപത്തിൽ കൂടിയോ മറ്റോ അവളെ വളച്ച് തൻ്റെ വരുതിക്ക് കൊണ്ടുവരണമെന്ന് കരുതിയിരുന്നു. പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയി. സാരമില്ല. പവിഴം ടെക്സ്റ്റൈൽസിൻ്റെ വിലമതിക്കാൻ കഴിയാത്ത സ്വത്തുക്കളെ പറ്റി ഓർത്തപ്പോൾ ആ നഷ്ടം ഒന്നുമല്ലെന്ന് ഗൗതമിന് തോന്നിയിരുന്നു. അവൻ്റെ ചുണ്ടിലൊരു വിജയത്തിൻ്റെ ചിരി വിരിഞ്ഞു. ഞങ്ങൾ പോയിട്ട് പൂമാല വാങ്ങിക്കൊണ്ടുവരാം, റോയിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞപ്പോൾ റോയ് തന്നെ അതിനെ എതിർത്തിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ പൊയ്ക്കോ. വീട്ടിൽ വിവരം ഒന്ന് പറഞ്ഞേക്കണം. ഞാൻ ഇവരെ കൊണ്ട് വിട്ടതിന് ശേഷം വീട്ടിലേക്ക് വരാം. അവരോട് അത്രയും പറഞ്ഞതിന് ശേഷം റോയ് പറഞ്ഞു, നമുക്ക് തിരികെ വീട്ടിലേക്ക് പോവാം. പോവാം റോയി.
റോയ് നോക്കുമ്പോൾ നന്ദി മാത്രമായിരുന്നു രാഘവന്റെ കണ്ണുകളിൽ കണ്ടിരുന്നത്. തിരികെ നടക്കുമ്പോൾ ഒരു പ്രതിമ പോലെയായിരുന്നു ദേവിക എല്ലാവരെയും അനുഗമിച്ചിരുന്നത്. അവളൊന്നും സംസാരിച്ചില്ലെന്ന് റോയ് ശ്രദ്ധിച്ചിരുന്നു. വണ്ടി വീടിന് മുമ്പിൽ കൊണ്ടു നിർത്തുമ്പോൾ യാന്ത്രികമായി തന്നെ ദേവിക വണ്ടിയിൽ നിന്നും ഇറങ്ങിയിരുന്നു. എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തിട്ട് വാ. റോയിയുടെ ആ വാക്കുകളാണ് അവളെ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഇനി മുതൽ താൻ ഇവിടെയല്ല എന്ന ബോധം ആ നിമിഷം അവൾക്കുണ്ടായി. ഒരു നിമിഷം അവൾക്ക് വല്ലാത്ത വേദന തോന്നിയിരുന്നു. തനിക്ക് പരിചിതമല്ലാത്ത ഒരാളോടൊപ്പമാണ് താൻ പോകുന്നത്. എന്തായിരിക്കും ആ വീട്ടിൽ തനിക്ക് കിട്ടുന്ന സ്വീകരണം? അറിയാവുന്ന ഒരാൾ പോലും അവിടെയില്ല. അവിടെ വേദനയാണെങ്കിലും സന്തോഷമാണെങ്കിലും അത് താൻ ഒറ്റയ്ക്ക് സഹിക്കേണ്ടി വരും. എന്താണെങ്കിലും സന്തോഷം ലഭിക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. യാന്ത്രികമായി വീടിനുള്ളിലേക്ക് കയറുമ്പോൾ എന്തു പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അകത്തേക്ക് കയറുന്നില്ലേ റോയ്? രാഘവൻ ക്ഷണിച്ചപ്പോൾ ചെല്ലാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. റോയ് പെട്ടെന്ന് ദേവുവിനെ കൊണ്ട് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും വീട്ടിലുള്ളവരുടെ പ്രതികരണം? അവിടേക്ക് കയറാനൊരുങ്ങിയ ദേവിക ഒരു നിമിഷം അച്ഛൻ്റെ ചോദ്യം കേട്ട് റോയിയുടെ മറുപടിക്ക് വേണ്ടി കാതോർത്തു. കാത്തിരിക്കുമല്ലോ അല്ലേ? അങ്ങനെ എട്ടാമത്തെ പാർട്ടിലാണ് നമ്മുടെ നായകൻ എത്തിയിരിക്കുന്നത്. വൈശാഖാണ് നായകനെന്ന് തെറ്റിദ്ധരിച്ചവരോടൊക്കെ ഞാൻ തിരുത്തുകയാണ്. റോയിയാണ് നായകൻ, വൈശാഖല്ല കേട്ടോ. ആദ്യം തന്നെ പലരും ഈ കാര്യത്തെ പറ്റിയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വൈശാഖനെ പോലെ ചിലർ നമുക്കിടയിലുണ്ട്, എത്ര ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോകുന്ന ചില സ്വപ്നങ്ങളുമായിട്ടല്ലേ. നമ്മുടെ നായകൻ ഒരു സാധാരണക്കാരനാണെന്ന് ഞാൻ പല ഭാഗത്തും നിങ്ങൾക്കൊരു ഹിന്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അറിയാലോ അത് വൈശാഖനായിരിക്കില്ലെന്ന്. പിന്നെ നമ്മുടെ കഥ ഇത്തിരി ക്ലീശയാണ്, സാധാരണ കഥയാണ്. പണക്കാരനായ നായകൻ കെട്ടിയ പാവം പിടിച്ച നായിക നമുക്കൊന്ന് മാറ്റി പിടിച്ചിട്ട് രണ്ട് സാധാരണക്കാരൊന്നു ചേരുന്ന ജീവിതം എങ്ങനെയാണെന്നൊന്ന് നോക്കാട്ടോ. അപ്പം ഇത് റോയിയുടെയും ദേവികയുടെയും കഥയാണ്. ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ.